Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് പൈൽസിന് താറാവ് മുട്ട. സാധാരണ പറയാറുണ്ട്, താറാവ് മുട്ട കഴിച്ചാൽ, സ്ഥിരമായിട്ട് കഴിച്ചാൽ piles രോഗികൾക്ക് piles രോഗം പൂർണ്ണമായിട്ടും മാറും, അല്ലെങ്കിൽ അതിന് ശമനം ലഭിക്കുമെന്ന്. എന്നാൽ ഒരിക്കലും താറാവ് മുട്ട മാത്രം കഴിച്ചതുകൊണ്ട് piles രോഗം മാറുന്നില്ല. അത് piles രോഗത്തിനൊരു പരിഹാരവുമല്ല. ചിലപ്പോൾ ചില മരുന്നുകളിലൊക്കെ കൂട്ടി, പച്ചമരുന്നുകളിലൊക്കെ കൂട്ടി കഴിക്കാറുണ്ട്. എന്നതിൽ എന്നതിലുപരി piles രോഗത്തിന് താറാമുട്ട കൊണ്ട് യാതൊരു പരിഹാരവും ലഭിക്കുകയില്ല. പിന്നെ താറാമുട്ട കഴിക്കാമെന്ന് പറയുന്ന കോഴിമുട്ട അതിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ചൂടാണ്. ചൂട് സ്വഭാവമുള്ള ഭക്ഷണങ്ങൾ piles രോഗത്തെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തിക്കും. അത്തരം ഭക്ഷണങ്ങൾ ചിക്കന്, അതുപോലെ കോഴിമുട്ട, ഇതൊന്നും കഴിക്കരുതെന്ന് പറയാറുണ്ട്. അപ്പോൾ കോഴിമുട്ടക്ക് പകരമായിട്ട് താറാവ് മുട്ട കഴിക്കാം എന്ന് പഴയ കാലത്ത് തന്നെ വൈദ്യന്മാർ നിർദ്ദേശിക്കാറുണ്ട്. അത്തരത്തിൽ നമുക്ക് ഒരു ഭക്ഷണമായിട്ട് താറാവ് മുട്ട കഴിക്കാമെന്നതിലുപരി piles രോഗം മാറാൻ ഒരിക്കലും താറാവ് മുട്ട കൊണ്ട് സാധിക്കുകയില്ല. ഇൻഷാ അല്ലാഹ് ഈ ഒരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.